എല്ലാവർക്കും good morning, good morning, good morning. പൂവൻകോഴി അവനെ ഇവിടെ കൊണ്ട് കെട്ടി. മുമ്പശത്ത് കെട്ടിയിരുന്നേനെ ഇവിടെ കെട്ടിയിരുന്നേനെ ഞാൻ കൊടുത്തു. ബാക്കി എല്ലാവരും തീറ്റതാ തീറ്റതാ എന്നാടാ. ഇന്നലെ ഇന്നലെ നല്ല മഴയായിരുന്നു. ഞാൻ ഇന്നലെ ഇവിടെ ഒരു ബക്കറ്റ് അല്ല കൊട്ട വെച്ചിരുന്നു. കൊട്ട കുറച്ച് വെള്ളം ഇരിക്കണമൊക്കെ. ഞാൻ രാത്രി നല്ല മഴ പെയ്ത് അറിഞ്ഞില്ല. ഇതല്ല എല്ലാവരും അയച്ചു വിടാൻ പോണേ. ബെല്ലാനെ കാണിച്ചു തരാം. ബെല്ല എല്ലാച്ചേ ഇല്ലച്ചേ തവള പിടുത്തക്കാരി അതാണ്. തവളേനെ പിടിക്കും. ഞാൻ ഞാൻ നിങ്ങൾക്കോടൊരു സംശയം ചോദിക്കട്ടെ. ഈ തവളേനെ അല്ല തവളേനെ അല്ല തവള മീ കുഞ്ഞു മീനുകളെ പിടിച്ചിരുന്നു. എൻ്റെ ഈ ടാങ്കിൽ എന്ത് മീനാണെന്നറിയാമോ? കുറേ തവള ഉണ്ടായിട്ടുണ്ട്, മീനുകൾ കുറഞ്ഞു പോയി. താമരക്കുളം കണ്ടോ? പുഴു പിടിച്ചോ ഇലയിൽ മുട്ടിത്തുടങ്ങി. അവൾ കോഴീനെ പിടിക്കാൻ പോവാ. കോഴി പിടുത്തക്കാരി. ഏത് പൂവാന്ന് വിരിഞ്ഞാലും അറിയാൻ പറ്റുള്ളൂ. വെയിൽ കളഞ്ഞിട്ട് വേണം ഇവിടെ നിന്ന് അടിച്ചു വാരി കളയാൻ നടത്തിട്ട്. വെയിൽ കളഞ്ഞിട്ട് എല്ലാക്ക് വെല്ലാക്ക് കോഴികളെ തരാം. തുണി അലക്കാനുള്ള കൊണ്ടുവന്നിട്ടേക്കണേ. മുട്ടക്കറി വെക്കാനേ സവോള അടുപ്പത്ത് വെച്ചിട്ടാ പോയത്.
ഉപ്പിട്ടായിരുന്നോ? ഉപ്പിട്ടായിരുന്നോ? ഇല്ലായിരിക്കും. ഉപ്പിട്ടതാ. ഒരു ശേഖരം കൂടി ഇട്ടത്. മുട്ടക്കറി. കുറച്ച് ഗ്രേവി എടുത്ത് വച്ചിട്ടുണ്ട്. അത് ചേട്ടൻ്റെ മുട്ട, ഇതിനകത്തെ മുട്ടയുടെ ഉണ്ണി മാത്രം പിള്ളേർക്ക് കൊടുക്കാം. വെള്ളം ഇതിനകത്തേക്ക് ഇടാം. ഒത്തിരി ചാറായിട്ട് വേണ്ട, ചുമ്മാ കുഴമ്പ് പോലെ. ഞങ്ങൾക്ക് അപ്പം ചുടാതെ വാങ്ങി വെച്ചിട്ട്.